ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശേഖരൻ വിശാലിനോട് പറയും, ഈ അന്ധനെ കൈവിടാതിരുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് സർ. അപ്പോൾ പാർവതി ശേഖരനെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് പറയും, ഇതാണ് മുത്തശ്ശ എന്റെ ഗായത്രിയമ്മ. അതേസമയം ജാസ്മിൻ വിചാരിക്കുകയാണ്, ജിതിൻ ജയിലിലായതിന് പുറകെ പൊട്ടക്കണ്ണൻ ശേഖരൻ ഇവിടെ താമസമായി. അയാൾ ആരാണെന്ന് പാർവതിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. അപ്പോഴാണ് സുശീല അവിടേക്ക് വരുന്നത്. ജാസ്മിൻ ഇങ്ങനെ ആലോചിച്ച് നടക്കുന്നത് കാണുമ്പോൾ സുശീല ജാസ്മിനോട് ചോദിക്കും, നീ എന്താ വലിയ ആലോചനയിലാണല്ലോ, നിനക്ക് ആഹാരമൊന്നും വേണ്ടേ? അപ്പോൾ ജാസ്മിൻ പറയും, എനിക്കൊന്നും വേണ്ട ആൻറ്റി, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ സുശീല പറയും, അങ്ങനെ ഒരു തോന്നലേ നിനക്കില്ലാത്തതാണല്ലോ, ഇനി ദഹനക്കേട് വല്ലതും ആണെങ്കിലേ നമുക്ക് പോയിട്ട് ഡോക്ടറെ കാണാം. അപ്പോൾ ജാസ്മിൻ പറയും, ആൻറ്റി പറഞ്ഞത് ശരിയാണ്, ഇതേ ദഹനക്കേട് തന്നെയാണ്. ഈ വീട്ടിലെ മരുമകളുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊന്നും ദഹിക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, അതിന് നീ എന്തിനാണ് ഗാർഗിയെക്കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പോൾ ജാസ്മിൻ പറയും, അതിന് ഞാൻ അവളെക്കുറിച്ചല്ല, ആ പാർവതിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, ആര്, പാർവതിയോ? അവൾ ഈ വീട്ടിലെ മരുമകളോ? നിനക്കിത് എങ്ങനെ പറയാൻ തോന്നി ജാസ്മിൻ? എനിക്കാ നശിച്ചവളുടെ പേര് കേൾക്കുന്നത് പോലും അറപ്പാണ്. അപ്പൊ ജാസ്മിൻ പറയും, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ആൻറ്റി, വിശാല് അഗ്നിസാക്ഷിയായി താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണാണ് അവള്. അങ്ങനെ നോക്കിയാ അവൾ ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ്. അപ്പൊ സുശീല പറയും, നീ എന്തോ മനസ്സിൽ വെച്ചാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, നീ എന്താണ് കാര്യം എന്ന് വെച്ചാ പറ. അപ്പൊ ജാസ്മിൻ പറയും, അവളെല്ലാം അറിയുന്നുണ്ട് ആൻറ്റി, നമ്മൾ നടത്തുന്ന രഹസ്യ നീക്കങ്ങൾ പോലും അവൾ അറിയുന്നുണ്ട് എന്നാണ് സത്യം, അതാണ് എന്റെ പേടി. അപ്പോൾ സുശീല പറയും, അതൊക്കെ നിന്റെ തോന്നലാണ് മോളെ, നമ്മളെക്കുറിച്ച് അവൾക്ക് ഒരു ചുക്കും അറിയില്ല. അപ്പോൾ ജാസ്മിൻ പറയും, അതെ ആൻറ്റിയുടെ തോന്നലാണ്, എന്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ എന്തോ കാര്യമായി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സുശീല പറയും, സ്കൂളിന്റെ പടി മുറ്റത്ത് പോലും പോകാത്തവൾ എന്ത് പഠിച്ചു എന്നാ നീ പറയുന്നത്? അപ്പോൾ ജാസ്മിൻ പറയും, കൽ വിഗ്രഹങ്ങളുടെ മുന്നിൽ പൂജ നടത്തുന്നതിന് പള്ളിക്കൂടത്തിലെ പഠിപ്പിന്റെ ആവശ്യമൊന്നും ഇല്ല ആൻറ്റി. ഓം ഹ്രീം സ്വാഹ എന്ന പോലെയുള്ള ചില മന്ത്രങ്ങൾ മാത്രം പഠിച്ചാൽ മതി. അവൾ അങ്ങനെ വല്ലതും പഠിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ സംശയം. അല്ലെങ്കിൽ പിന്നെ അവൾ എങ്ങനെയാണ് ഓരോന്ന് മുൻകൂട്ടി കാണുന്നത്? അവളെ ഒഴിപ്പിക്കാൻ വന്നത് കാട്ടൂർ ഭൈരവനാണെങ്കിലേ അവള് അയാളുടെ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. കണ്ടില്ലേ അടിയും കൊടുത്ത് തല്ലി ഓടിച്ചത്? അത് മാത്രമാണോ? ജിതിൻ വിശാലിനെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് അവൾ എങ്ങനെ മനസ്സിലാക്കി? വിശാലിന് നേരെയുള്ള ഓരോ അപകടങ്ങളും അവൾ മുൻകൂട്ടി മനസ്സിലാക്കിയിരിക്കുന്നു. എങ്ങനെ? അപ്പോൾ സുശീല പറയും, നീ പറയുന്നത് ശരിയാണ് മോളെ. നിന്റെ എൻഗേജ്മെന്റിന് ഒരു വലിയ കാറ്റടിച്ചതും നിനക്ക് തിരികൊളുത്താൻ കഴിയാത്തതും നീ ഓർക്കുന്നില്ലേ? അപ്പോൾ ജാസ്മിൻ ആ സംഭവം ഓർക്കാണ് കേട്ടോ.
എന്നിട്ട് സുശീല പറയും, അവൾ എന്തോ മന്ത്രവാദം പഠിച്ചിട്ടുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് കറണ്ട് പോകുന്നത്. ആ സമയം അവരൊരു ചെലങ്കിയുടെ ശബ്ദം കേൾക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, നീ എന്തെങ്കിലും ശബ്ദം കേട്ടോ ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, ഒരു കൊലുസിന്റെ ശബ്ദമല്ലേ, ഞാൻ ശരിക്ക് കേട്ടു ആൻറ്റി. അപ്പോഴാണ് ഇരുട്ടിലൂടെ ആരോ ഒരു സ്ത്രീ അവിടേക്ക് നടന്നു വരുന്നത്. അത് കാണുമ്പോൾ സുശീല ജാസ്മിനോട് പറയും, ആരായിരിക്കും ജാസ്മിൻ അത്, എനിക്ക് പേടിയാകുന്നു. അപ്പോൾ ജാസ്മിൻ പറയും, ആൻറ്റി ഒന്ന് പേടിക്കാതിരിക്കേ, ഞാനില്ലേ കൂടെ. അപ്പോഴാണ് ആ രൂപം പോയിട്ട് ഒരു മെഴുതിരിയും കത്തിച്ചിട്ട് അത് അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ജാസ്മിൻ പറയും, എനിക്കും ഇപ്പോൾ പേടിയാവുന്നുണ്ട് ആൻറ്റി, അത് യക്ഷിയോ മർദ്ദയോ, ആൻറ്റിക്ക് എന്താ തോന്നുന്നത്? അപ്പോൾ സുശീല പേടിച്ചിട്ട് ചോദിക്കും, ആരാണ് നീ? ആരാണെങ്കിലും വാ തുറന്ന് പറഞ്ഞൂടെ, ഊ അറിയൂ. അപ്പോൾ ജാസ്മിൻ പറയും, നിന്നോടാ ചോദിക്കുന്നത്, മര്യാദയ്ക്ക് നീ ആരാണെന്ന് പറഞ്ഞോ, അല്ലെങ്കിലേ ഈ ജാസ്മിൻ ആരാണെന്ന് ശരിക്കും നീ അറിയും. എന്നിട്ട് സുശീലയോട് പറയും, ആൻറ്റി എൻ്റെ പുറകെ വന്നോ, നമുക്കിവിടെ നിന്നേ മുങ്ങാം എന്ന് പറഞ്ഞിട്ട് അവിടെ രണ്ടുപേരും കൂടെ പതുക്കെ പേടിച്ച് വിറച്ച് അവിടെ നിന്ന് പോവുകയാണ്. അതേസമയം മണിക്കുട്ടനും ശേഖരനും പാർവതിയൊക്കെ കൂടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മണി ചോദിക്കും, മുത്തശ്ശൻ്റെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പോൾ പാർവതി പറയും, നീ എന്തിനാ മണിക്കൂട്ട അദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോഴേക്കും അവിടേക്ക് വിശാൽ വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, എന്താണ് മൂന്നുപേരും കൂടെ സംസാരിക്കുന്നത്, ഞാൻ കൂടെ കേൾക്കുന്നതിൽ കുഴപ്പമുണ്ടോ? വിശാലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ശേഖരൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കാൻ നോക്കാണ്. അപ്പോൾ വിശാൽ പറയും, എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ എഴുന്നേൽക്കേണ്ട കാര്യമൊന്നുമില്ല മുത്തശ്ശ. അപ്പോൾ ശേഖരൻ പറയും, വയസ്സിൽ ഇളയവനാണെങ്കിലും ഗായത്രിയമ്മയുടെ മകന്റെ മുന്നിൽ അല്പനേരം നിൽക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ വിശാൽ ചോദിക്കും, നിങ്ങൾക്ക് എൻ്റെ അമ്മയെ അറിയോ? ഗായത്രിയമ്മയെ നിങ്ങൾക്ക് എങ്ങനെയാ അറിയാവുന്നത്? അപ്പോൾ ശേഖരൻ പറയും, ഈ പട്ടണത്തിൽ ഗായത്രിയമ്മയെ അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോ വിശാൽ സാറേ? എത്രയോ പാവങ്ങളെ സഹായിച്ച് അവർക്കൊരു നല്ല ജീവിതം കൊടുത്തവളാണ് ഗായത്രി അമ്മ. ഇത് കേൾക്കുമ്പോൾ മണി പറയും, ഈ മുത്തശ്ശൻ സാറിനോട് സംസാരിക്കുന്ന പോലെ എന്നോടൊന്നും സംസാരിക്കാറില്ല, ഞാൻ എന്ത് ചോദിച്ചാലും അതിനൊന്നും മറുപടിയില്ല. അപ്പോൾ വിശാല് ശേഖരനോട് ചോദിക്കും, ചന്ദ്രൻ സാറിന് പുതിയ അറ്റ്മോസ്ഫിയറൊക്കെ എങ്ങനെയുണ്ട്? സാറിന് പേടിയൊന്നുമില്ലല്ലോ? അപ്പോൾ ശേഖരൻ പറയും, ഈ അന്ധന് ഇരുട്ടൊരു പ്രശ്നമല്ല സാറേ, ശീലമാണത്, അതുകൊണ്ട് തന്നെ ഭയവുമില്ല. സാറ് വെറുതെ ടെൻഷൻ അടിക്കണ്ട, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. അപ്പോൾ പാർവതി വിശാലിനോട് ചോദിക്കും, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് സാർ? ഇത് കേൾക്കുമ്പോൾ ശേഖരൻ വിശാലിനോട് പറയും, ഞാനും അത് ചോദിക്കാനിരിക്കുകയായിരുന്നു, വലിയ സാറിനിപ്പോൾ എങ്ങനെയുണ്ട്? അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ട്, ഒരു അനുവാദം തന്നാൽ ഉപകാരമായേനെ. ഇത് കേൾക്കുമ്പോൾ വിശാൽ ചോദിക്കും, എന്ത് കാണാനോ? അപ്പോൾ ശേഖരൻ പറയും, എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്ന് പോകണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അദ്ദേഹത്തെ ഒന്ന് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കുമോ? അപ്പോൾ പാർവതി വിശാലിനോട് പറയും, മടിക്കണ്ട വിശാൽ സാറേ, കൂട്ടിക്കൊണ്ടുപോയി അച്ഛനെ ഒന്ന് കാണിച്ചു കൊടുക്ക്, നല്ല മനസ്സുള്ളവരുടെ സാന്നിധ്യം ചിലപ്പോൾ അച്ഛന് ഗുണം ചെയ്യും.
അപ്പോൾ വിശാൽ പറയും, അങ്ങനെയെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. അതേസമയം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പ്രഭാവതിക്ക് ചൂട് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പ്രഭാവതി എഴുന്നേറ്റിട്ട് ടേബിളിലിരിക്കുന്ന ഒരു തുണിയെടുത്തിട്ട് കഴുത്തിലെ വിയർപ്പൊക്കെ തുടയ്ക്കുകയാണ്. അപ്പോഴാണ് ആ ടവലിൽ എഴുതിയിരിക്കുന്നത് പ്രഭാവതി കാണുന്നത്. 2008 ഹാപ്പി ന്യൂ ഇയർ എന്നാണ് കേട്ടോ അതിൽ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പഴയൊരു സംഭവം പ്രഭാവതി ഓർക്കുകയാണ്. ഒരു ദിവസം പ്രതാപൻ പ്രഭാവതിക്ക് ഒരു ബോട്ടിൽ ക്ലോറോഫോം കാണിച്ചു കൊടുത്തിട്ട് പറയും, ഇത് 2 തുള്ളി മതി, അധികമായാൽ ആള് തട്ടിപ്പോകും, അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അപ്പോൾ പ്രഭാവതി പറയും, ചെറിയൊരു അശ്രദ്ധ മതി, നമ്മൾ കുടുങ്ങും, ഇത് വേണോ പ്രതാപ, എനിക്ക് പേടിയാവുന്നു. അപ്പോൾ പ്രതാപൻ പറയും, ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടില്ല, ഇതോടെ നമ്മുടെ എല്ലാ പ്രോബ്ലംസും തീരും. നമുക്ക് വേണ്ടത് 2 ലക്ഷം രൂപയാണെങ്കിലും ഒരു 3 ലക്ഷം രൂപ കൂടുതലെടുക്കണം. അതിന് ഒരു ചെക്ക് ലീഫ് പോരാ, 3 എണ്ണമെങ്കിലും വേണം. ഒപ്പിട്ട സാധനം ഇല്ലേ ചേച്ചി? അപ്പോൾ പ്രഭാവതി പറയും, ഉണ്ട്, ഒരു ബുക്ക് തന്നെ ഗോപിയേട്ടൻ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗോപിയേട്ടൻ ഇല്ലാത്തപ്പോൾ ക്യാഷ് ആവശ്യം വന്നാൽ വിഡ്രോ ചെയ്യാൻ വേണ്ടിയാണത്. അപ്പോൾ പ്രതാപൻ ഒരു ടവലെടുത്ത് കാണിച്ചിട്ട് പറയും, അളിയനുള്ള പുതുവത്സരാശംസകൾ. ആ ടവലിലെ 2008 ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്ലോറോഫോം ഒഴിക്കുകയാണ്. എന്നിട്ട് ആ ടവലും കൊടുത്ത് പ്രഭാവതിയെ ഗോപിനാഥൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിടാണ്. അപ്പോൾ പ്രഭാവതി പോയിട്ട് ഗോപിനാഥനെ ആ ടവൽ മണപ്പിച്ചിട്ട് മയക്കാണ്. എന്നിട്ട് അൽമാരിൽ നിന്ന് പ്രതാപൻ പറഞ്ഞതുപോലെ 5 ചെക്ക് ലീഫ് എടുത്ത് പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇത് മുമ്പ് നടന്ന സംഭവമാണ്. അത് ഓർക്കുന്ന പ്രഭാവതി പേടിച്ച് പ്രതാപനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ടവല് പ്രതാപനെ കാണിച്ചിട്ട് ചോദിക്കും, ഇതെന്താണെന്ന് നിനക്ക് മനസ്സിലായോ പ്രതാപ? അപ്പൊ പ്രതാപൻ പറയും, ഇതിനാണോ ഇപ്പോ ചേച്ചി എന്നെ വിളിച്ചത്? ഈ 10 രൂപയുടെ കർച്ചീഫ് കാണിക്കാനാണോ? അപ്പൊ പ്രഭാവതി പറയും, എടാ മണ്ട, നീ അതൊന്ന് സൂക്ഷിച്ചു നോക്ക്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കർച്ചീഫാണിത്. ഇതിൽ 2008 ഹാപ്പി ന്യൂ ഇയർ എന്ന് എഴുതിയിട്ടിരിക്കുന്നത് നിനക്ക് കാണുന്നില്ലേ? ഇത് ഏത് കർച്ചീഫാണെന്ന് നീ മറന്നുപോയോ? ഇതും നമ്മളും തമ്മിൽ ഒരു വലിയ ബന്ധമുണ്ട്. എന്താണെന്ന് നീ അത് മറന്നോ? അപ്പോൾ പ്രതാപൻ ആ കർച്ചീഫ് ശരിക്കും നോക്കാണ് കേട്ടോ. എന്നിട്ട് പറയും, അതൊന്നും ഇപ്പോൾ ഓർക്കാൻ പോലും വയ്യ ചേച്ചി. അപ്പോൾ പ്രഭാവതി പറയും, ഓർക്കണം, 16 വർഷങ്ങൾക്ക് മുമ്പ് ഈ കർച്ചീഫിലാണ് ഞാൻ ക്ലോറോഫോം പുരട്ടിയത്. പിന്നെ ഇത്രയും കാലം ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇന്നിപ്പോ ഇതെൻ്റെ റൂമിൽ വരണമെങ്കിൽ ഇതാരോ ഇവിടെ കൊണ്ടുവച്ചതായിരിക്കും. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട് പ്രതാപ. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരോ ഒരാൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയും, ഈ സമയത്ത് ഇതിവിടെ കൊണ്ടുവന്ന് ഇടാൻ ആരാ ചേച്ചി ഉള്ളത്? ചേച്ചി എന്തോ പിച്ചും പിഴിയൊക്കെ പറയാണ്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.